ഇന്ന് വായനാ ദിനം. ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ PN പണിക്കരുടെ ഓർമ്മ ദിനമായ June 19 വായനാ ദിനമായാണ് ആചരിക്കുന്നത്. തന്റെ ജീവിതകാലം മുഴുവൻ വായനയ്ക്കും വായനയെ സ്നേഹിക്കുന്നവർക്കുമായി ജീവിച്ച PN പണിക്കർക്ക് ഓർമ്മപ്പൂക്കൾ.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഈ കുഞ്ഞുണ്ണിക്കവിത കാലാതീതമാണ്. ഇതിലും മനോഹരമായി വായനയെ അടയാളപ്പെടുത്തിയ വരികൾ മലയാളത്തിലില്ല. വായനയിലൂടെ മനുഷ്യനാർജിക്കുന്നത് അറിവ് മാത്രമല്ല, അനുഭവം കൂടിയാണ്. ഓരോ അനുഭവങ്ങളിലേക്കാണ് ഓരോ പുസ്തകങ്ങളും വായനക്കാരന് കൂട്ടുപോകുന്നത്. PN പണിക്കരുടെ ഓർമ്മദിനമാണ് ദേശീയ വായനാദിനമായി ആചരിക്കുന്നത്. Kerala ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. പുസ്തകങ്ങളും പുസ്തകക്കടകളും ഇലക്ട്രോണിക് വായനകളും ഇൻസ്റ്റഗ്രാം റീലുകളും വായന കൈയടക്കിയ പുതിയ കാലത്ത് കൈമാറി വായിച്ച പല ഗന്ധം പേറുന്ന കൂട്ടിത്തുന്നിയ പുസ്തകങ്ങളെ ഓർത്തെടുക്കാൻ മലയാളിക്കിത്തിരി പ്രയാസമാണ്. ആ കാലത്തിലാണ് കേരളത്തിന്റെ ഗ്രന്ഥശാലാ പ്രസ്ഥാനങ്ങളുടെ പിറവി. ഒരു നൂറ്റാണ്ടു മുൻപ് PN Panicker സനാതനധർമ്മം എന്ന പേരിൽ ഒരു വായനശാല സ്ഥാപിച്ചതാണ് തുടക്കം. ഒരു ഗ്രന്ഥശാലയുമില്ലാത്തൊരു ഗ്രാമം കേരളത്തിലുണ്ടാകരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. 400-ലധികം ഗ്രന്ഥശാലകളാണ് അദ്ദേഹത്തിന്റെ പ്രയത്നഫലമായി ഉണ്ടായത്. പുതുവായിൽ നാരായണപ്പണിക്കർ എന്ന PN Panicker 32 വർഷക്കാലം വായനയ്ക്ക് കൂട്ടിരിക്കുകയായിരുന്നു. കേരളത്തിലുടനീളം സഞ്ചരിച്ച് വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് കുട്ടികളോട് ആഹ്വാനം ചെയ്തു അദ്ദേഹം. കുട്ടനാട്ടിലെ നീലംപേരൂർ എന്ന കുഞ്ഞുഗ്രാമത്തിലെ അരയാൽ തറയിൽ ആരംഭിച്ച ഗ്രന്ഥശാലാ പ്രസ്ഥാനം വളർന്നു പന്തലിച്ചു. പുസ്തകങ്ങൾ പങ്കുവച്ച് വായിച്ച് വായനയെ മരിക്കാതെ സംരക്ഷിച്ച മനുഷ്യൻ ബാക്കിയാക്കിയതെന്തെന്നറിയാൻ ഗ്രന്ഥശാലകളിൽ ഇന്നും ചില്ലിട്ടു സൂക്ഷിക്കുന്ന PN പണിക്കരുടെ ഓർമ്മച്ചിത്രം തന്നെ മതി. പലവരു കൈമാറി കാത്തിരുന്ന് വായനശാലകളിലെ ചില്ലലമാരകളിൽ നിന്നും ഒപ്പിട്ടെടുക്കുന്ന പുസ്തകങ്ങൾ ഗൃഹാതുരതയാണ്. വായിച്ചു വളരാനായി ഒറ്റയ്ക്ക് വഴിവെട്ടിയ PN Panicker വായനാ സംസ്കാരത്തിന് തന്നെയാണ് വഴിവിളക്കായതും. വായിച്ചു വിളഞ്ഞവരും വായിക്കാതെ വളഞ്ഞവരുമുള്ള ലോകത്ത് വായന പിന്നെയും തളിർക്കുന്നുണ്ട്. വായനയുടെ പൂക്കാലത്തിനായി പുനർവായനകളും പുതുവായനകളും ഉണ്ടാകട്ടെ. PN പണിക്കർക്ക് ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് വായനാദിനാശംസകൾ. News desk, Kerala Vision News.